ൂ ദീഷ ദ നന്നൂ സിന്ധു കണിവ കൈലാസ ഗിരിയു നന്നൂ സിന്ധു കണിവ കൈലാസ ഗിരിയൂ നന്നൂ ദീശ ദിവസ ദീശ നന്നൂ ദീശ ദീശ നന്നൂ ഹരിഹരിയുവലക്കണ മേലുവ ഹിരായി ഹണ്ണക്കണ ആക്കിഗണ ഹരി ഹരിയുവ നീല കണ മേൽ നഗുവാന ഹിരായി ഹണ്ണക്കണ ആടുക ഹിഗണള ചുക്കിഗണ ಎಲ್ಲ ನನ್ನದು ದೇಶ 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 ನನ್ನದು ದೇಶ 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 ನನ್ನದು ನಗೆ ಚೆಲ್ಲುವ ಮಲ್ಲಿಗೆಯ ಹೂದಳವು ನನ್ನದು ಬಗೆ ಬಗೆಯ ತೆಂಗು ಬಾಲ ಕಡಲಾಗಿ ಹಕಡಾಳ್ ನಗೆ ಚೆಲ್ಲುವ ಮಲ್ಲಿಗೆಯ ಹೂದಳವು ನನ್ನದು ಬಗೆ ಬಗೆಯ ತೆಂಗು ಬಾಲಕಡಲಾಗಿ ಹಕಡಾಳ್ ಬೆಳೆದು ನಿಂತವನ ಸೇರಿಯು ಕಂಗುಳಿ നന്നൂ ദേശ ദശ ദശ നന്നൂ ശ നന്നൂ നര ഹരിയ പാഞ്ചജന്യ വാൽമീകി രാമായ വേദങ്ങളോഷ മന്ത്ര തന്ത്ര ആവാസ നര ഹരിയ പാഞ്ചജന്യ വാൽമീകി രാമായണ വേദങ്ങള ഉദ്ഘോഷ മന്ത്ര തന്ത്ര ിയ മൊരവ മേഘദൂത കുരുള കൊരവ കുരുക്ഷത്ര എല്ല നന്നൂ എല്ലാ നന്നൂ ദീശ നന്നൂ ദേശ ദശ ദ നന്നൂ ವ್ಯಾಸ ಕಾಳಿದಾಸ ಬುದ್ಧ ಬಸವ ಕನಕದಾಸ ರಾಮ ಕೃಷ್ಣ ಪರಮಹಂಸ ಮಧುಕೇಶವ ನೀಲ ಕಾಳಿದಾಸ ಬುದ್ಧ ಬಸವ ಕನಕದಾಸ ರಾಮಕೃಷ್ಣ ರಾಮ ಕೃಷ್ಣ ಪರಮ ಮಧುಕೇಶವ ತಾಯ ಮಡಿಲ ಮುಗುಳು ನಗೆ ಕೋಟಿ ತುಟಿಯ ಮಂದಹಾಸ ಎಲ್ಲ ನನ್ನದು ಎಲ್ಲ ನನ್ನದು ದೇಶ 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 ನನ್ನದು ದೇಶ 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 നന്നൂ സിന്ധു കണിവ കൈലാസ ഗിരിയു നന്നൂ സിന്ധു കണിവ കൈലാസ ഗ ഗിരിയു നന്നൂ ദീശ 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 നന്നൂ ദീശ ദീ ദീശ ദീശ നന്നൂ ദീശ ദീശ നന്നൂ